ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Anna Grace Ajith, C S I Ascension Church Kakkanad സഭാംഗമാണ്. Journey through the സാംസിൻ്റെ എൺപത്തിരണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം അൻപതിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഈ സങ്കീർത്തനം ദൈവത്തെ വിധികർത്താവായി സങ്കല്പിക്കുകയും ദൈവത്തെ സ്തുതിപ്പാൻ യോഗ്യതയില്ലാത്ത മനുഷ്യന്റെ ദയനീയ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളെ ഓരോന്നായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശാസനയെ വെറുക്കരുത്, കള്ളനോട് അനുകൂലപ്പെടാതിരിക്കുക, അപവാദം പറയാതിരിക്കുക, നാവിനെ സൂക്ഷിക്കുക എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തെ മറഞ്ഞു ജീവിച്ചാൽ വിടുവിപ്പാൻ ആരുമുണ്ടാകയില്ല എന്ന സത്യം ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണുകയും ചെയ്യും. സർവശക്തനായ ദൈവമേ, ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ദോഷങ്ങളെ വിട്ടകന്ന് സ്തോത്രത്തോടെ ഞങ്ങളെ ജീവിക്കുവാൻ സഹായിക്കണമേ. ആമേൻ.